നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്തിന് സമീപമായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. വടക്കുഭാഗത്തേക്ക് നീങ്ങുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സാഗർ ദ്വീപിനും പശ്ചിമ ബംഗാൾ ഖെപ്പു പാറ ബംഗ്ലാദേശിനും ഇടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. മെയ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്രമായ അതിശക്തമായ മഴയ്ക്കും സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് റെഡ് അലർട്ടുള്ള ജില്ലകളിലും വൈകുന്നേരം നാലിന് ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളിലും മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലയിലെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറണുകൾ മുഴങ്ങുന്നതായിരിക്കും. കേരളത്തിൽ കനത്ത മഴയും കാറ്റും തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അടുത്ത മൂന്ന് മണിക്കൂറിൽ അഞ്ചു ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. ബാക്കി ഒൻപത് ജില്ലകളിലും തീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഓറഞ്ച് അലർട്ട്. മഴക്കെടുതികളിൽ ഇന്ന് മൂന്ന് മരണം. എറണാകുളം തിരുമാറാടി വാളിയപ്പാടത്ത് മരം വീണ് അന്നക്കുട്ടി ചാക്കോയും ആലപ്പുഴ പുന്നപ്രയിൽ വെള്ളക്കെട്ടിൽ കെ ജെ ജെയിംസും മരിച്ചു. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ് കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടുക്കിയിൽ കനത്ത മഴ തുടരുമ്പോൾ ഇതുവരെ തുറന്നത് നാല് അണക്കെട്ടുകൾ. കല്ലാർകുട്ടി, മലങ്കര, പൊന്മുടി, പാംബ്ല അണക്കെട്ടുകളാണ് തുറന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ശക്തി നിലവിൽ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പെരുമഴ പെയ്ത്തിൽ ജില്ലയിൽ നൂറ്റിമൂന്ന് വീടുകൾ ഭാഗികമായും ഒൻപത് വീടുകൾ പൂർണ്ണമായും തകർന്നു. പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നും മാറി താമസിക്കാൻ ആളുകൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതേസമയം സംസ്ഥാനത്ത് ഇന്നലെ ആരംഭിച്ച മഴ രാത്രിയിലും തുടർന്നിരുന്നു. ഇന്ന് മൂന്ന് ജില്ലകളിൽ തീവ്ര മഴയ്ക്കുള്ള റെഡ് അലർട്ടും പതിനൊന്ന് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്.
ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിർത്താതെ പെയ്യുന്ന മഴയ്ക്കൊപ്പം വീശിയടിക്കുന്ന കാറ്റും വലിയ നാശനഷ്ടങ്ങളും ദുരിതവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നദികൾ, ജലാശയങ്ങൾ എന്നിവ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. തീരപ്രദേശത്ത് കടലേറ്റവും ഉയർന്ന തിരമാലകളും തുടരുകയാണ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള തീരങ്ങളിൽ റെഡ് അലർട്ടും മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള തീരപ്രദേശത്ത് ഇന്നു രാത്രി വരെ ഓറഞ്ച് അലർട്ടും തുടരുന്നു. ജൂൺ മൂന്ന് മുതൽ മഴയുടെ തീവ്രത കുറയാനാണ് സാധ്യത. അതേസമയം വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ അതിരാവിലെ പത്രവിതരണത്തിനും റബ്ബർ ടാപ്പിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കും പുറത്തിറങ്ങുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇതുകൂടാതെ രാത്രികാലങ്ങളിൽ മരം വീണും മറ്റും വൈദ്യുതി കമ്പികൾ പാതയോരത്തും വെള്ളക്കെട്ടുകളിലും പൊട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. വൈദ്യുതി ലൈനുകൾ അപകടകരമായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരിക്കലും സമീപത്തേക്ക് പോകരുത്. ഉടൻ തന്നെ സമീപത്തെ കെ എസ് ഇ ബി ഓഫീസിൽ അറിയിക്കേണ്ടതാണ്. കേരള, കർണാടക തീരങ്ങളിൽ ജൂൺ ഒന്ന് വരെയും ലക്ഷദ്വീപ് തീരത്ത് ജൂൺ രണ്ട് വരെയും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം, ഉയർന്ന തിരമാല എന്നിവയുമായി ബന്ധപ്പെട്ട് തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നലെ പെയ്ത മഴയിൽ സംസ്ഥാനത്തുടനീളമുണ്ടായത് വ്യാപക നാശനഷ്ടങ്ങളാണ്. കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞിട്ടുണ്ട്. വില്ലാഞ്ചിറ വളവിനും ഇടുക്കി ജംഗ്ഷനുമിടയിൽ കഴിഞ്ഞയാഴ്ച ഇടിഞ്ഞതിന്റെ സമീപത്ത് തന്നെയാണ് വീണ്ടും ഇടിഞ്ഞത്. പതിനൊന്ന് കെ വി വൈദ്യുത ലൈനും പോസ്റ്റും ഉൾപ്പെടെ താഴേക്ക് പതിച്ചു. പ്രദേശത്ത് വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. പ്രദേശത്ത് ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവോലിച്ചാൽ ഊന്നുകൽ വഴിയും വാഹനങ്ങൾ തിരിച്ചുവിട്ടു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതും പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വർദ്ധിച്ചതും കാലവർഷത്തെ സ്വാധീനിക്കും. ശക്തമായ മഴയിൽ മൈനാഗപ്പള്ളിയിൽ ഇരുനില കടമുറി കെട്ടിടം ഭൂമിക്കടിയിലേക്ക് ഇടിഞ്ഞുപോയി. മാരാരി തോട്ടം സ്വദേശി മുരളീധരൻ പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ് ഇടിഞ്ഞു താഴ്ന്നത്. മൈനാഗപ്പള്ളി സ്വദേശി സിയാദ് കടമുറിയിൽ വാടകയ്ക്കെടുത്ത് പന്തൽ ഡെക്കറേഷൻ സ്ഥാപനം നടത്തുകയായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി സിയാദ് പറയുന്നു. റവന്യൂ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. മുകൾ നിലയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അതിഥി തൊഴിലാളികൾ നേരത്തെ ഒഴിഞ്ഞുപോയതിനാൽ ദുരന്തം ഒഴിവായി. കാലവർഷക്കെടുതികളിൽ മരണം ഇരുപത്തിമൂന്നായി. വിവിധയിടങ്ങളിൽ ഒഴുക്കിൽപ്പെട്ട മൂന്ന് പേരെ കാണാതായിട്ടുണ്ട്. കണ്ണൂർ കക്കാട് പുഴ കരകവിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങി. കണ്ണൂർ കുപ്പത്ത് ദേശീയപാത നിർമ്മാണ മേഖലയിൽ വീണ്ടും മണ്ണിടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണ്. അപ്പർ കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കോട്ടയത്ത് കനത്ത മഴയിൽ പടിഞ്ഞാറൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായിട്ടുണ്ട്. ഇടുക്കി അടിമാലിയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. എറണാകുളം കുമ്പളത്ത് ഇന്നലെ രാത്രി മീൻ പിടിക്കുന്നതിനിടെ ശക്തമായ കാറ്റിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കാക്കനാട് ചിത്രപ്പുഴ കവിഞ്ഞൊഴുകി. തൂതിയൂർ കരിയിൽ കോളനിയിലും ഇന്ദിരാനഗറിലും വീടുകളിൽ വെള്ളം കയറി പത്തോളം കുടുംബങ്ങൾ ദുരിതത്തിലായിട്ടുണ്ട്.
പാവൂർ, ഗെറുകട്ടെ, മച്ചമ്പാടി, പെസോട്ട് മേഖലകളിലും ഏർക്കാട് ജംഗ്ഷനിലും വെള്ളക്കെട്ട്. മൂടംവയലിൽ വാഹനങ്ങൾ ഒഴുകിപ്പോയി. ഇടുക്കിയിലെ പൊന്മുടി, പാംബ്ല, കല്ലാർകുട്ടി, മലങ്കര ഡാമുകൾ തുറന്നു. മൂവാറ്റുപുഴയാറിൽ വൻ വലിയ തോതിൽ തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇടുക്കി മാട്ടുക്കട്ടയിൽ ഓട്ടോ ഗാരേജിനു മുകളിൽ മരം വീണു. കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകളിലെ അഞ്ച് ക്യാമ്പുകളിലായി നൂറ്റി പതിനഞ്ച് പേരെ മാറ്റിപ്പാർപ്പിച്ചു. കൊല്ലത്തും വ്യാപക നാശം തന്നെയാണ്. ശക്തമായ മഴയിലും കാറ്റിലും കൊല്ലം ജില്ലയിൽ വ്യാപകമായി ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞ് തങ്കശ്ശേരിയിൽ ഗതാഗതം സ്തംഭിച്ചു. അഞ്ചൽ ആലഞ്ചേരി പണയത്ത് കൂറ്റൻ തേക്കുമരം കടപുഴകി. സമീപത്തെ മതിലും ഗേറ്റും തകർന്നു. ഏരൂർ ഭാരതീപുരത്ത് വീടിന് മുകളിൽ മരം വീണു. പഴയേരൂർ മൂർത്തിക്കാവ് ക്ഷേത്രത്തിന് മുകളിൽ മരം വീണിട്ടുണ്ട്. ശക്തമായ മഴയിൽ എറണാകുളം കൂത്താട്ടുകുളത്ത് തൊഴിലുറപ്പ് തൊഴിലാളി മരം വീണ് മരിച്ചു. മണ്ണത്തൂർക്കരയിൽ അന്നക്കുട്ടി എൺപത് വയസ്സാണ് മരിച്ചത്. വ്യാഴാഴ്ച ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ മരം ഒടിഞ്ഞ് അന്നക്കുട്ടിയുടെ ദേഹത്ത് പതിക്കുകയായിരുന്നു. തലശ്ശേരി പാട്യത്ത് ഒരു സ്ത്രീയെ കാണാതായിട്ടുണ്ട്. മുതിയങ്ങ സ്വദേശി നളിനിയെയാണ് കാണാതായിട്ടുള്ളത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് നളിനിയെ കാണാതായത്. ഒഴുക്കിൽപ്പെട്ടതാണെന്നാണ് സംശയിക്കുന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. മലപ്പുറം കാളികാവ് മീൻ പിടിക്കുന്നതിനിടെ പുഴയിൽ വീണ യുവാവിനെയും കാണാതായി. പെരിയങ്ങാട് സ്വദേശി അബ്ദുൽ ബാരിയെയാണ് കാണാതായിട്ടുള്ളത്. ഫയർഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ തുടരുകയാണ്. കനത്ത മഴ കണക്കിലെടുത്ത് വെള്ളിയാഴ്ച ഒൻപത് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതതു കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് അവധി. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Malayalivartha Inside.